നാവിലെ വന്ന് തുണച്ചിടണേ. ഇക്കഥ ചൊല്ലി പറഞ്ഞു തந்த ഗുരുനാഥനെ എന്നും ഞാൻ കുമ്പിടുന്നേ. കൊടുങ്ങല്ലൂർ അമ്മൊരു പണ്ടറ പുടയാടി കണ്ടവർക്കൊക്കെയും കൊടുങ്ങല്ലൂർ അമ്മയെ പന്നണമെങ്കില് കൊടിമരം പോലൊരു
വളരെ രസകരമായിട്ടുള്ളൊരു മത ആചാരമാണ്. ഈ കൊടുങ്ങല്ലൂർ അമ്മയെ സ്ലട്ട് ഷെയിം ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ഭക്തന്മാർക്ക് അനുഗ്രഹം കിട്ടുന്നത്. പിന്നെ റേപ്പ് ത്രെട്ടുകൾ അമ്മയ്ക്ക് നേരെ ഉന്നയിക്കുന്ന ഭക്തന്മാർക്കും കൂടുതലായിട്ട് അനുഗ്രഹം കിട്ടാറുണ്ട്. അമ്മയെ സ്ലട്ട് ഷെയിം ചെയ്ത് അങ്ങേയറ്റം വരെ കൊണ്ടുപോയതിന് ശേഷം ഭക്തി അങ്ങോട്ട് നന്നായിട്ട് പ്രകടിപ്പിച്ചതിന് ശേഷം അനുഗ്രഹങ്ങൾ ഇഷ്ടം പോലെ കിട്ടിയെന്ന് വിശ്വസിച്ച് വരുന്ന ഇഷ്ടം പോലെ ഭക്തന്മാരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരമ്പലത്തിലെ പ്രതിഷ്ഠയെ ഭക്തന്മാർ വാക്കുകൾ കൊണ്ട് റേപ്പ് ചെയ്തിട്ട് വരികയാണ്. ഇതൊക്കെ എന്ത് തരം മതമാണെന്നുള്ളത് എനിക്കറിയില്ല. ചെയ്യുന്ന കാര്യങ്ങൾ ഇതായതുകൊണ്ട് തന്നെ ഇതൊക്കെ ആരുടെയെങ്കിലുമൊക്കെ വികാരങ്ങളെ ഹർട്ട് ചെയ്തു എന്ന് അവകാശപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ പേരിൽ വല്ല കേസൊക്കെ കൊണ്ടേ കൊടുത്തോളുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ എടുത്തു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ കൊടുങ്ങല്ലൂർ അമ്മയെ സ്ലട്ട് ഷെയിം ചെയ്യുന്നു, അയാളെ റേപ്പ് ചെയ്യുന്നു, വാക്കാൽ റേപ്പ് ചെയ്യുന്നു, റേപ്പ് ത്രെട്ടുകൾ അയാൾക്ക് നേരെ ഉന്നയിക്കുന്നു. അതാണ് നിങ്ങളുടെ ഭക്തി. വലിയ സ്റ്റാൻഡേർഡ് ഒന്നുമില്ല. അങ്ങനെയൊക്കെ ഭക്തി പ്രകടിപ്പിച്ചിട്ട് കിട്ടുന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് എന്ത് ഗുണമാണുള്ളത്?